ഈ വീഡിയോ നിങ്ങൾ കണ്ടു നോക്കൂ. സ്ഥാനാർത്ഥി ജയിക്കുന്നതിലോ തോക്കുന്നതിലോ അല്ല കാര്യം, തോറ്റിരുന്നാലും കൊടുത്ത വാഗ്ദാനങ്ങൾ അതുപോലെ നിറവേറ്റുന്നവനാണ് യഥാർത്ഥ ജനകീയ നേതാവ്. അത് ഈ വീ- അതായത് പുള്ളിക്കാരൻ അവിടെ വോട്ട് ചോദിച്ച് ചെന്നപ്പോൾ അവിടെ അവർക്ക് വഴിയോ കാര്യങ്ങളോ ഒന്നുമില്ല. വീട് കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ വഴിയില്ല. അപ്പം പുള്ളി പറഞ്ഞു, ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ അവിടെ വഴി ചെയ്ത് കൊടുക്കാം എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പോൾ പുള്ളി തോറ്റുപോയി. ഇപ്പോൾ തോറ്റു പോയിരുന്നാൽ തന്നെയും അതിൻ്റെ പിറ്റേ ദിവസം തന്നെ, അല്ലെങ്കിൽ കാരണം ആ പറഞ്ഞ വാഗ്ദാനം അതുപോലെ നിറവേറ്റി കൊടുത്തു. അതാണ് അതാണ് യഥാർത്ഥ സ്ഥാനാർത്ഥി അല്ലെങ്കിൽ യഥാർത്ഥ ജനകീയ നേതാവ് എന്ന് പറയുന്ന അത് അതാണ്. അത് യു ഡി എഫ് ആയിരുന്നാലും സി പി എം ആയിരുന്നാലും ഇടതുപക്ഷമായിരുന്നാലും ബി ജെ പി ആയിരുന്നാലും അതാണ് ചെയ്യേണ്ടത്. പുള്ളിക്കാരൻ എന്തുകൊണ്ട് തോറ്റുപോയി എന്നുള്ളത് അവിടെ ഒരു ചോദ്യചിഹ്നമായി തന്നെ നിൽക്കുകയാണ്. എന്തായാലും കുറഞ്ഞ വോട്ടുകൾക്കായിരിക്കും തോറ്റുപോയത്. എന്നിരുന്നാലും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം പ്രവർത്തന മേഖല അദ്ദേഹം വിടുന്നില്ല. ആ, ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കുന്ന ഇതുപോലുള്ള ജനകീയ നേതാക്കന്മാരെയാണ് നമുക്കാവശ്യം, ശരിയല്ലേ? ഏഹ് അല്ലാതെ അവിടെ ജയിക്കുന്നതിലോ ആ, അങ്ങനെ കുറേ വാഗ്ദാനങ്ങൾ കൊടുക്കുന്നതിലോ അല്ല. ആ വാഗ്ദാനങ്ങൾ എന്ന് എങ്ങനെ നിറവേറ്റുന്നു അതിനനുസരിച്ചായിരിക്കും പുള്ളി അടുത്ത തവണ നിന്ന് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ജയിക്കും. ഇത് നിങ്ങൾക്ക് നല്ലൊരു പബ്ലിസിറ്റി ആവും, അല്ലേ? അതാണ്. ഇനി ആ വീഡിയോ കൂടെ ഒന്ന് കണ്ടിട്ട് വരാം.
ഈ വാർഡിൽ നിന്ന് തോറ്റ വിവരം നിങ്ങൾ അറിഞ്ഞു കാണുമല്ലോ. നമ്മൾ തോറ്റേന്റെ രണ്ടാമത്തെ ദിവസം വസ്തു വാങ്ങിച്ചു കോൺക്രീറ്റ് ചെയ്ത് കൊടുത്തു. ഈ മൂന്നാല് കുടുംബം ഞാൻ തോറ്റപ്പോ എന്റെ വീട്ടിൽ കരഞ്ഞിട്ടില്ല, പക്ഷെ അവർ കരഞ്ഞു.
സാറിന്റെ മുഖത്ത് നോക്കി ഞങ്ങൾക്ക് നന്ദി ഞങ്ങൾക്ക് പറയാനുള്ളത് സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദൈവമാണേ ഞങ്ങളിനി പറയത്തുള്ളൂ.
അതല്ലല്ല
ആ വീട്ടിലെ ഞാൻ കോട്ടയം മെഡിക്കൽ കോളേജിലായിരുന്നു. ഞാൻ വോട്ട് പോലും ചെയ്തിട്ടില്ല, വോട്ട് ചെയ്യാൻ പോലും പറ്റിയിട്ടില്ല.
എന്നിട്ട് ചെയ്ത്
വോട്ട് ചെയ്യാൻ വരാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നിങ്ങൾ ഹോസ്പിറ്റൽ കേസാണ് ഇപ്പൊ വലുത്, അതുകൊണ്ട് നിങ്ങൾ ഒരു വോട്ടിന് വേണ്ടി തോറ്റാ തോക്കട്ടെന്നാണ് ഞാൻ പറഞ്ഞത്. ഇതുപോലൊരു വീടുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കണം.
ആ- ആ വീടിന് എന്തോ പരിഹാരമാണ് വെച്ചു കൊടുക്കുക.
ആ വീട് ഞങ്ങൾ വെച്ചു കൊടുക്കുമെന്ന് പറഞ്ഞു. അവിടെ ഒരു സെന്റ് സ്ഥലം ആ സ്വന്തം ചെലവിൽ അവർക്ക് ഒരു സെന്റ് സ്ഥലം അവിടെ ഇല്ല.
അത് സ്വന്തം ചെലവിൽ.
അപ്പൊ അവർക്കൊരു നാല് സെന്റ് സ്ഥലം കൊടുത്ത് അവർക്ക് വീട് വെച്ച് കൊടുക്കാന്നാണ് ഞങ്ങൾ ഏറ്റിരിക്കുന്നത്.
നമ്മൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ പത്തനാപുരത്തിനടുത്തുള്ള മാങ്കോട് എന്ന് പറയുന്ന സ്ഥലമാണ്. ഈ കഴിഞ്ഞ ഇലക്ഷന് മാങ്കോട് വാർഡിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച ഒരാളാണ് എന്നോടുള്ളത്. പേര് മാങ്കോട് ഷാജഹാൻ. പക്ഷേ നിർഭാഗ്യവശാൽ അദ്ദേഹം തോറ്റുപോയി. അദ്ദേഹം ഇവിടെ വോട്ടൊക്കെ ചോദിക്കാൻ വേണ്ടി ഈ വീടുകളിലൊക്കെ വന്നപ്പം ഇവരുടെ ഒരു പ്രധാന വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് നടവഴി പോലും ഇല്ല, അതായത് നടക്കാൻ പോലും വഴിയില്ലാത്തൊരു സ്ഥിതിയാണ്. അപ്പോൾ ഇദ്ദേഹത്തോട് സങ്കടം പറഞ്ഞു. ഇപ്പോൾ ഇദ്ദേഹം പറഞ്ഞത് ഞാൻ തോറ്റാലും ജയിച്ചാലും നിങ്ങൾക്കൊരു വഴി റെഡിയാക്കി തരുമെന്ന് പറഞ്ഞു. തോറ്റു കഴിഞ്ഞ് എത്ര ദിവസം കഴിഞ്ഞു?
പിറ്റേന്ന് തന്നെ.
തോറ്റു കഴിഞ്ഞ് പിറ്റേന്ന് തന്നെ അത് ആ, പുള്ളി തന്നെ വഴി വെട്ടി അത് കോൺക്രീറ്റ് ചെയ്ത് കൊടുത്തു. ഇവർക്കെല്ലാം വളരെ സന്തോഷമായി. പക്ഷേ ഇദ്ദേഹം തോറ്റൊരു വിഷമം ഇവർക്കെല്ലാം ഉണ്ട് അല്ലേ? ഉണ്ട്. ഈ ഒരു നന്മ നിറഞ്ഞ വാർത്തയാണ് നിങ്ങളുമായിട്ട് ഇന്ന് ഞാൻ പങ്കുവെക്കുന്നത്.